അതീവ സാഹസികത നിറഞ്ഞ ഒരു യാത്രയിലാണ് ഇന്ന് ഞങ്ങളുള്ളത്. എറണാകുളം ഇടുക്കി അതിർത്തി പ്രദേശമായ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ബന്തപ്ര ട്രൈബ് സെറ്റിൽമെൻറ്റ് ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. ഇവിടേക്ക് പുറമക്കാർക്കൊന്നും പ്രവേശനമില്ല. ഇതൊരു വനമേഖലയാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അളിയൻ മനു ഞങ്ങളുടെ കൂടെയുണ്ട്. മനു ഇപ്പോൾ ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. മനു ഈ ബന്തപ്ര ട്രൈബൽ പുതിയ ട്രൈബ് സെറ്റിൽമെൻറ്റ് ഗ്രാമത്തിലെ ആളാണ്, സ്വദേശിയാണ്, ഇവിടുത്തുകാരനാണ്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ താമസിക്കുന്നത് ഞങ്ങളുടെ അളിയനാണ്. അപ്പോൾ അളിയന്റെ കൂടെ മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അളിയന്റെ വൈഫ് കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണെങ്കിൽ ഈ കൊടിയ വേനലിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. മെയ് 14-ാം തീയതിയാണ്. അപ്പോൾ ഇങ്ങോട്ട് കുട്ടമ്പുഴ കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് ദുഷ്കരമായ യാത്രയാണ്. വാഹന സൗകര്യങ്ങളൊക്കെയുണ്ട്, KSRTC ഉണ്ട്. പക്ഷേ ഉരുളൻതണ്ണി കഴിഞ്ഞ് നമ്മൾ ഉള്ളോട്ട് തിരിഞ്ഞാൽ, ബന്തപ്ര ട്രൈബ് സെറ്റിൽമെൻറ്റ് സ്ഥലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അല്പം സാഹസികതയും അല്പം ഈ ഫോർ വീൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഓഫ് റോഡിന്റെ എക്സ്പീരിയൻസ് ഉള്ള യാത്രയാണ്.
കുട്ടമ്പുഴ പുഴയിലാണ് പോകുന്നത്.
അതിനുമുമ്പ് ഞങ്ങൾ ഈ കുട്ടമ്പുഴ പുഴയിലൊന്ന് മുങ്ങിക്കുളിക്കാൻ തീരുമാനിച്ചു.
കുട്ടമ്പുഴ എന്ന് പറയുന്നത് എറണാകുളം ഇടുക്കി ബോർഡറിന്റെ
അതീവ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഈ കുട്ടമ്പുഴ പുഴ, കുട്ടമ്പുഴയുടെ പേര് തന്നെ കുട്ടമ്പുഴ എന്നാണ്.
മനോഹരമായ പുഴയാണ്.
പക്ഷെ കുട്ടമ്പുഴയിലെ ഈ പുഴ അത് കാണാൻ പറ്റും ഇതിന്റെ ഭംഗി.
ഇതിന്റെ പേര് കുട്ടമ്പുഴയാണ്. പുഴയിലാണ് ഈ
വളരെ ഗ്രാമീണത നിറഞ്ഞ ഗ്രാമത്തിന്റെ സകല നിഷ്കളങ്കതയും പേറുന്ന ഒരു പുഴയാണ്.
അപ്പോൾ നമ്മളെ അളിയൻ ഇവിടെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണ്ട.
നമ്മുടെ അളിയനെ വിളിക്കുകയാണ്. അളിയന് ചെറിയ പേടിയാണ്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വരും. ഇവിടെ സ്റ്റെപ്പുണ്ട്, അവിടെ സ്റ്റെപ്പുണ്ട്.
അപ്പോൾ പിന്നെ
അളിയൻ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് മുങ്ങി കാണിച്ചു തരും.
ഈ പുഴയിൽ അളിയനൊക്കെ ഒരുപാട് ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ വന്നിരുന്നു എന്ന് പറയുന്നു.
ആ മുങ്ങ പിന്നെ ഇതാണ് കുട്ടമ്പുഴ. കുട്ടമ്പുഴയിൽ നിന്നുള്ള കുട്ടമ്പുഴ സ്വദേശിയായിട്ടുള്ള നമ്മുടെ മനു എന്ന വിചാരം രണ്ട് വാക്ക് സംസാരിക്കും.
ആളുകളൊക്കെ ഒരുപാട് കുളിക്കാറുണ്ട്. പക്ഷേ ഒരു ഒരു ഇത് ഈ ഒരു കൊടിയ വേനലിലുള്ള അവസ്ഥയാണിത്. അപ്പോൾ അളിയൻ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ അവരുടെയൊക്കെ ബാല്യകാല സ്മരണകൾ ഉറങ്ങുന്ന മണ്ണാണ്, അല്ലെങ്കിൽ വിണ്ണാണിത്.
ഈ പുഴയിൽ ചിലവഴിച്ച ബാല്യകാലത്തെ കുറിച്ചൊക്കെ നമ്മളോട് അളിയൻ സംസാരിക്കും. അപ്പോൾ പറയും, ഇത് നിങ്ങളൊക്കെ ചെറുപ്പകാലത്തിൽ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്,
ഇവിടെ നാല് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതാ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലനിരകളാണ്.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് അപ്പോൾ ഇവിടെ ഈ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഇങ്ങോട്ട് അവിടെ ക്യാമറമാൻ അവിടെ കാണിക്കുന്നത് ഈ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നാല് ഭാഗത്തും മലനിരകളിൽ നിന്ന് മുഴുകി നിൽക്കുന്ന രീതികളൊക്കെ ഈ കുട്ടമ്പുഴ പുഴയുടെ ഭംഗി, ഈ ഗ്രാമ്യ ഭംഗി എന്ന് പറയുന്നത് ഈ ബോർഡറിലുള്ള മലയോര മേഖലയാണ്.
ഈ മലയുടെ ഈ വിദൂര ദൃശ്യങ്ങളും അടുത്തുള്ള ദൃശ്യങ്ങളൊക്കെ വളരെ മനോഹരമാണ്. ഇതിങ്ങനെ അതിന്റെ നിഴലിട്ട് നിൽക്കുന്ന മരങ്ങൾ, ഈ തണുത്ത വെള്ളമാണ്. അപ്പോൾ അതിലൊന്ന് കുളിക്കാൻ ഉദ്ദേശത്തിൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ, ഇത് കുട്ടമ്പുഴ പഞ്ചായത്ത് കഴിഞ്ഞ കുട്ടമ്പുഴ ഹെൽത്ത് സെൻറ്ററിന്റെ അടുത്താണ് ഈ പുഴയുള്ളത്.
നമ്മുടെ മനു താമസിക്കുന്നത് മുതുവാൻ കമ്മ്യൂണിറ്റി, അതായത് ശരിക്കും അവർ തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച, തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിന്നെ ഇവിടെ സെറ്റിലായ ആളുകളാണ് അല്ലേ?
പുഴ അതിനെ കുളക്കടവ് പോലെ അവർ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതായാലും
അപ്പോൾ ആളുകൾ കുളിക്കാൻ പറ്റും. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല മഴയാണ്, കുളിരാണ്, തണുപ്പാണ്.
ആ അപ്പോൾ മുതുവാൻ കമ്മ്യൂണിറ്റി, മുതുവാൻ കമ്മ്യൂണിറ്റിയിലെ ഒരു അംഗമാണ് നമ്മുടെ മനു.
ഇത് ഈ ഒരു കൊടിയ വേനലിലുള്ള അവസ്ഥയാണ് കേട്ടോ, അത് പ്രത്യേകം പറയണം. കാരണം അങ്ങനെ ഞങ്ങളിവിടെ ഇതാ ഇറങ്ങി ഒന്ന് നീരാടിയതിന് ശേഷം, ഒന്ന് തണുത്തതിന് ശേഷം, ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല നല്ല വെയിലാണ്.
ഇവിടെ കണ്ട അപ്പോൾ ബാല്യകാലം ചിലവഴിച്ചിട്ടുള്ള ഈ മനോജ് എന്ന് പറയുന്ന
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി.
ബാല്യകാലം ചിലവഴിച്ചത് ഈ പുഴയിലാണ്.
അവിടെ എത്തി ഞങ്ങളൊന്ന് മുങ്ങിക്കുളിച്ച് ഇതിന്റെ ഭംഗി വിശദീകരിക്കുകയാണ്.
കുട്ടമ്പുഴയാണ്. ഇപ്പം ഇങ്ങനെ മേഘം മൂടിയിട്ടുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
ആ മാനം കറുത്തിട്ടുണ്ട്, ഏത് സമയത്തും പെയ്യാവുന്ന മഴയുണ്ട്.
അത് അവിടെ വന്ന് അവിടെ കാണാം. ഇതിന്റെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്, ഗ്രാമ്യ ഭംഗി
അപ്പോൾ ഏതായാലും ഇതിലൊന്ന് നീരാടിയതിന് ശേഷം ഞങ്ങളുടെ യാത്ര ആരംഭിക്കാമെന്ന് വിചാരിച്ചു.
ഒരുപാട് മത്സ്യങ്ങൾ, മത്സ്യക്കൂട്ടങ്ങൾ, മീനുകൾ കാണാൻ പറ്റും.
ചായ കുടിച്ച് ഒന്ന് നല്ല കട്ടൻ ചായ കിട്ടി. അവിടെ ഹോട്ടലിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ പോവാണ്. ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് കരക്കിരുന്നാൽ തന്നെ എന്തോ ഒരു മനോഹരമാണ്.
കാറ്റ് വീശുന്നുണ്ട്. മഴ വരാനുള്ള എല്ലാ
നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് നീരാടിയതിന് ശേഷം ഞങ്ങൾ യാത്ര പുനരാരംഭിക്കുകയാണ്.
ആ അളിയാ, ഇതിലെ മത്സ്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിലുണ്ടോ?
മത്സ്യങ്ങളുണ്ട്, പുഴമീൻ
ആ, അവിടെ അവിടെ
അപ്പോൾ
ഏതൊക്കെ മീനുകളുണ്ട്?
പുഴമീനുണ്ട്, പുഴമീനുണ്ട്.
പുഴമീനുണ്ട്. ഇത് ശരിക്കും കടലിൽ സംഗമിക്കുന്നുണ്ടോ? ഇത് എവിടെ?
ആ, ഇത് പോയിട്ട് പെരിയാറിൽ സംഗമിക്കും.
ഏത് കടലില്? പെരിയാർ കടലല്ലേ?
മനു പറയുന്നത് മനുവിൻ്റെയൊക്കെ ഒരുപാട് ഓർമ്മകളുടെ സ്ഥലമാണ്.
പെരിയാർ നദി. ആ, പെരിയാർ നദിയിലേക്ക്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ കുട്ടമ്പുഴ പെരിയാർ നദിയിൽ പോയിട്ട് സംഗമിക്കും.
ഇങ്ങോട്ടൊക്കെ നടന്നു വരാറുണ്ട്. നടന്നല്ല, ഇങ്ങോട്ട് പിന്നെ മനുവിൻ്റെ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് ഏതാണ്ട് അത്യാവശ്യം നല്ല ദൂരമുണ്ട്.
എന്നിട്ട് പിന്നെയാണ് പെരിയാറായിട്ട് വലിയൊരു പെരിയ ആറായിട്ട് മാറും. ഇപ്പൊ ചെറിയ ആറായിരുന്നു, അത് പെരിയാറിലേക്ക് പോയി പെരിയാറായി.
ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറിലധികം യാത്ര ചെയ്ത് വേണം അവിടെ എത്താൻ.
പെരിയാറിന് പകരം പെരിയ ആറായി.
അപ്പോൾ അവിടെ പോകുന്ന സമയത്തൊക്കെ അവരുടെ ഹെൽത്ത് സെൻ്ററൊക്കെ കുട്ടമ്പുഴയാണ്, കുട്ടമ്പുഴ പഞ്ചായത്താണ്, ഇവിടെയാണ് ഉള്ളത്.
ഇതാണ് കുട്ടമ്പുഴയുടെ വിശേഷങ്ങൾ. നമുക്കൊരു അതിമനോഹരമായ നീന്തൽ ചാടൽ ചാടാം.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഓർമ്മകളിങ്ങനെ ഇരച്ചു വരുന്ന സ്ഥലമാണ് മനുവിന് ഈ സ്ഥലം.
ഇത് ഈ പ്രകൃതിയുടെ തണുപ്പും അതുപോലെ തന്നെ അന്തരീക്ഷത്തിന്റെ തണുപ്പ്, ഈ മാരുതന്റെ തണുത്ത കാറ്റ് വീശുമ്പോൾ വട്ടമിട്ട് പാറുമ്പോൾ
മനുവിൻ്റെ വിശദീകരണം കേട്ടിങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും നല്ല തണുപ്പ്, വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടോ? വെള്ളത്തിന് തണുപ്പുണ്ടോ?
ഈ വേനലിൽ പോലും ഇത്ര തണുപ്പുണ്ടെങ്കിൽ തണുപ്പ് കാലം മഴക്കാലത്തൊക്കെ നല്ല കുത്തി ഒലിച്ച് നല്ല വെള്ളം വരും.
തണുത്ത വെള്ളം.
അപ്പോൾ ഞങ്ങളൊന്ന് കുളിക്കുന്നു. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇത് സത്യത്തിൽ ഇതൊരു 3 മണി 2 മണിക്ക് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളൊന്ന് കുളി കഴിഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ നല്ല മേഘം മൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഒരു വനഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഈ നിഗൂഢതകൾ ഒരു വളരെ വന്യമായിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളിപ്പോ പോകുന്നത് മാമലക്കണ്ടം. മാമലക്കണ്ടം എന്ന് പറയുന്നത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ, എറണാകുളം ഇടുക്കി ബോർഡറിലുള്ള കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഒരു ട്രൈബ്സ് ഏരിയയാണ് അല്ലെ, സെറ്റിൽമെന്റ് ഏരിയ ആണ്.
ഇരു സൈഡുകളിലും മരങ്ങളിങ്ങനെ പിന്നെ ഉയർന്നു നിൽക്കുന്നുണ്ട്.
നമ്മുടെ കൂടെ ഉള്ളത് മനു ആണ്. മനു കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഈ പറയുന്ന എന്താ സ്ഥലത്തിന്റെ പേര്?
അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സൗകുമാര്യത, അതിൻ്റെ ഒരു ഭംഗിയുണ്ട്.
ബന്തപ്ര.
അതുകൊണ്ട് തന്നെ ഒരു ഇരുട്ടുള്ള പോലെയാണ്.
ബന്തപ്ര
പക്ഷെ നല്ല രസമാണ്.
ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയിലുള്ള മനു നമ്മോടൊപ്പമുണ്ട്.
ഈ വൈകുന്നേര സമയത്തൊക്കെ ആനകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ അടുത്ത വാർത്തകളിൽ ഇടം പിടിച്ച സ്ഥലമാണിത്.
പിന്നെ ഒരുപാട് വർഷം ഇവിടെ താമസിക്കുന്നത്.
ഈ ഇവിടെ ഒരാന ഒരാളെ കൊലപ്പെടുത്തിയിരുന്നു.
ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്, ഓഫ് റോഡിന്റെ ഫീലിംഗ് ഉള്ള ഇതാണ്. നമ്മളിപ്പോ മലപ്പുറത്ത് നിന്ന് വണ്ടി ഓടിച്ച് വരികയാണ്. മനു ഇപ്പോ താമസിക്കുന്നത് മലപ്പുറത്താണ്, നമ്മുടെ കൂടെ താമസിക്കുന്നത്.
നമ്മുടെ ഈ നിലമ്പൂരിലുള്ള അതൊക്കെ ചർച്ച ചെയ്ത സമയത്ത് ചർച്ച ചെയ്തതാണ്.
അപ്പോ ഇവിടുത്തെ അനുഭവങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ മനു നമ്മോട് വിശദീകരിക്കും.
അപ്പോൾ ഇവിടെ ഈ തൊട്ടടുത്താണ് ഇതിന് ഭൂതത്താൻകെട്ട് എന്ന് പറയുന്ന
പറയൂ.
ഇവിടുത്തെ അനുഭവം എന്ന് പറയാനായിട്ട്
ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. തട്ടേക്കാട് പക്ഷി സങ്കേതം, അത് ജസ്റ്റ് ഞങ്ങൾ
നിങ്ങൾ ഇതിലൊക്കെ നടന്നാ
നമ്മളിവിടുന്ന്
പാസ് ചെയ്തിട്ടുള്ളൂ.
പോകാറുള്ളത് കുട്ടമ്പുഴക്ക്? അത് ജീപ്പോ?
തട്ടേക്കാട് പക്ഷി സങ്കേതവും ഭൂതത്താൻകെട്ട് കഴിഞ്ഞ് അതിൻ്റെ മറ്റൊരു ഭൂതത്താൻകെട്ടിലേക്ക് പോകുന്നില്ല,
ആ, ജീപ്പിന് പോകാറുണ്ട്, ബസ്സിന് പോകാറുണ്ട്.
ബൈക്കുണ്ട്?
നേരെ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് നമ്മളെ
ഉണ്ട്.
ജീപ്പിന് പോകാറുണ്ട്, ബസ്സിന് പോകാറുണ്ട്.
പൂയംകുട്ടി റോട്ടിലേക്ക് കയറണം.
ഇങ്ങോട്ട് ബസ്സുണ്ടോ?
ആ,
പൂയംകുട്ടി റോട്ടിലാണ് ഇപ്പോൾ ഈ
ഇതിലൂടെയൊക്കെ ബസ്,
മാമലക്കണ്ടത്തേക്ക് ബസ് പോകും.
സംഭവമൊക്കെ.
മാമലക്കണ്ടേക്ക് ബസ്സുണ്ടല്ലേ?
പൂയംകുട്ടി റോട്ടിൽ വന്ന് പിന്നെ ഈ പറയുന്ന കുട്ടമ്പുഴയിൽ എത്തി.
ഈ ഒരു ഇടുങ്ങിയ റോഡാണ്, പക്ഷെ അതിലൂടെയും ബസ്സുണ്ട്. വിജനമായ സ്ഥലമാണിത്.
കുട്ടമ്പുഴയിൽ നിന്നും മുന്നോട്ട് വന്ന് ഉരുളന്തണ്ണി എന്ന് പറയുന്ന സ്ഥലം.
ഒരു അടുത്തൊന്നും വീടുകളില്ല. നമുക്ക് നമ്മളിത് ലെഫ്റ്റ് ആണോ?
ആ, ഇത്തിരി മുകളിൽ കയറിയിട്ട് ലെഫ്റ്റാണ്.
ഉരുളന്തണ്ണിയിൽ അത്യാവശ്യം അങ്ങാടിയൊക്കെ ഉണ്ട്, സ്ഥലങ്ങളും അത്യാവശ്യം സൂപ്പർ മാർക്കറ്റും
ഇല്ല, ഇവിടുന്ന് ലെഫ്റ്റ് ആണിത്.
ആ,
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉരുളന്തണ്ണി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ
ഇതാണ് മാമലക്കണ്ടല്ലേ?
ആ, അത് മാമലക്കണ്ടത്തേക്ക്.
ബന്തപ്ര
അതാ ബസ് അങ്ങോട്ട് പോകും.
നമ്മൾ ഈ ട്രൈബ് സെറ്റിൽമെന്റ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് കേട്ടോ.
ഈ സെറ്റിൽമെൻറ്റ് കോളേജ് സ്ഥലത്തേക്കുള്ള ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഇങ്ങോട്ട് കാണിക്കും. ഇവിടെ വളരെ ഓഫ് റോഡൊക്കെ ഉള്ള വളരെ സാഹസികമായിട്ട് മാത്രമാണ് വണ്ടി പോവുക.
ആ ബസ് സ്റ്റോപ്പ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൂടെ KSRTC ഉണ്ട്. പക്ഷേ വൺ സൈഡ് അല്ലെങ്കിൽ ചെറിയ റോഡുള്ള മാത്രമുള്ള റോഡാണ്.
ഇല്ലല്ല, ഇനി പോകാണ്ട് ഒരുപാട്.
അപ്പോൾ പിന്നെ
അല്ലല്ല,
അപ്പോ
വന്യജീവികളുണ്ടോ എന്ന് നോക്കണം.
നമ്മൾ തെറ്റിപ്പോയി.
ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
ഞാൻ എടുക്കണ
അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഓഫ് ആണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ഇത്.
ഏത് സമയത്തും ആനകൾ നമ്മളെ സന്ദർശകർക്ക് കാണാൻ വേണമെങ്കിൽ വരും.
ഇവിടെ ഈ അടുത്ത് വാർത്തകളിൽ ഇടം പിടിച്ചത് ഒരു ആന ഒരാളെ അല്ലേ?
ആ,
സന്ദർശകർ കാണാനല്ല വരുന്നത്, അവരിങ്ങനെ വരും എന്നൊക്കെ പറയുന്നു.
എന്തായിരുന്നു സംഭവം? ഒരാളെ കൊന്നു എന്നുള്ള.
അത് ഒരു കൂലിപ്പണിക്കാരനായിരുന്നു.
ഇപ്പോൾ അളിയൻ ഞങ്ങൾക്കിങ്ങനെ പറഞ്ഞു
അദ്ദേഹം നടന്നു പോകുമ്പോ
നടന്നു പോകുമ്പോ.
തരികയാണ്.
നടന്നു പോകുമ്പോ പിന്നെ ആന ഈ അടുത്തല്ലേ?
മനു ഞങ്ങളുടെ അളിയനാണ്. അപ്പോൾ അളിയൻ പറയാണ്, ഇങ്ങനെ
ആ,
ഈ അടുത്ത് ഈ മാമല ഈ റൂട്ട് ഈ സ്ഥലം അത്
അളിയൻ്റെ എക്സ്പീരിയൻസ് ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയാണ്.
ഈ അടുത്തെന്ന് പറയുമ്പോ ഒരു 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 2 മാസം മുന്നേ,
2 മാസം മുമ്പേ നമ്മളിപ്പോ വന്ന വഴിയിലാണത്.
3 മാസം മുന്നേ.
ഇവിടെയൊക്കെ അങ്ങനെ പുതിയ സെറ്റിൽമെന്റ് ഏരിയകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവിടെയൊക്കെ കറണ്ട് ഉണ്ടോ? ഇവിടെ വീടുകളിലൊന്നും ഇല്ല.
വീടുകളിലുണ്ട്.
കറണ്ട് ഉണ്ടല്ലേ?
ആ, ചില വീടുകളിൽ.
ചില വീടുകളിൽ മാത്രമേ കറണ്ട് എത്തിയിട്ടുള്ളൂ, കറണ്ട് ഒന്നും എത്തിയിട്ടില്ല. അങ്ങനെ
അതായത് ഇവിടെ ഭൂമി പതിച്ചു കൊടുത്തവർക്ക് കറണ്ട് ഉണ്ട്.
ഭൂമി എല്ലാവർക്കും പതിച്ചു കൊടുത്തിട്ടില്ല അല്ലെ?
പതിച്ച്.
വെയിറ്റ് ചെയ്യാണ് ആളുകള്.
ആ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. അപ്പൊ ഇവിടെ ശരിക്കും ഇവരുടെ ലാംഗ്വേജ് ഏതാണ്? മുതുവൻ കമ്മ്യൂണിറ്റിന്റെ ഭാഷ ഏതാണ്?
ഭാഷ എന്ന് പറഞ്ഞാൽ ഇവരുടേതായ തനതായ ഭാഷ, മുതുവൻ ഭാഷ.
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്നേ ഏറനാടൻ പ്രേക്ഷകരെ നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഭാഷയിലൊന്ന് പറയാൻ പറ്റുമോ?
അതായത് അതിപ്പോ ഞാനിപ്പോ എങ്ങനെയാ പറയാ?
നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതി. നിങ്ങൾ മറ്റൊരു സുഹൃത്തിനോട് പറയുന്ന പോലെ ഏറനാടിന്റെ പ്രേക്ഷകരോട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഈ റോഡൊക്കെ നോക്കണ്ടോ, വളരെ അപകടം പിടിച്ച റോഡാണ്.
അതിൽ ഒന്നാമത്തെ കാര്യം ഈ സ്വാഗതം എന്നുള്ളതിന്റെ തന്നെ
ജസ്റ്റ് നിങ്ങളൊരു വാർത്താ ചാനലാണെങ്കിൽ അല്ല, വാർത്താ ചാനലിൽ പറയുന്ന പോലെ നിങ്ങൾ പറഞ്ഞാണ്.
എനിക്ക് അവിടുത്തെ അവരുടെ ആ ഭാഷയിൽ അറിയില്ല. പിന്നെ ഞാൻ അങ്ങനെ
അപ്പൊ എന്നോട് സംസാരിക്കും നിങ്ങളെ ഭാഷയിൽ.
എന്താ നീ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, അതാ ഏറ്റവും ബെറ്റർ.
നിങ്ങളുടെ ബാല്യകാലത്തെ പറ്റി ഒന്ന് പറയാമോ നിങ്ങളെ ഭാഷയില്?
എന്റെ ബാല്യകാലം എന്ന് പറഞ്ഞ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ വാര്യത്തില്. പിന്നെ ഒരു 10, 20, 25 കൊല്ലം വാര്യത്ത്.
ആളുകൾ, ഇവിടെയുള്ള ആളുകൾ പഠിക്കാനും മറ്റ് അക്കാഡമിക് കാര്യങ്ങൾക്കൊക്കെ ഇവിടെ കുറച്ച്
അല്ല, ഇതല്ല, നിങ്ങൾ മുതുവാൻ ഈ
അതന്നെ
ഒരുപാട് ദൂരെ പോകണം. അതുപോലെ തന്നെ പല വീടുകളിലും കരണ്ടില്ല.
ഒരു 10, 25 കൊല്ലം, 10, 26 കൊല്ലം വാര്യത്തിലുണ്ടാണ്ട്, വാര്യത്തിൽ മീൻ റോഡ്.
നമ്മുടെ ഈ പറഞ്ഞ ഈ ബന്തപ്രയിലെ പല വീടുകൾക്കും, കാരണം അവർക്ക് ഭൂമി പതിച്ച് നൽകിയിട്ടില്ല.
പിന്നെ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ സ്ഥലം കിട്ടുന്നുണ്ട് പറഞ്ഞ് ഇറങ്ങി വരട്ടാന്ന്.
1957 ഭൂപരിഷ്കരണം നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളമെന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയും.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പഠനത്തിന്റെ ഒപ്പം ഇത് കഴിഞ്ഞ് പിന്നെ ഞാൻ മലപ്പുറത്ത് പോയി സെറ്റിലായി.
ഭൂപരിഷ്കരണം നടപ്പാക്കി, പക്ഷെ അതിൻ്റെ പ്രയോക്താക്കൾ ആരാണ്? ഇന്നും ഇവിടെ ഒരുപാട് ആളുകൾ, സ്വന്തമായി ഭൂമി പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ.
ഇപ്പോൾ വല്ലപ്പോഴൊക്കെ ഇവിടെ ട്രെയിനിന്റെ പോകും.
അവർക്ക് സർക്കാർ ഭൂമി ഉണ്ട് അതിന് മുകളിൽ.
ഇപ്പോഴും ഇവിടെ ഈ പറഞ്ഞ പോലെ സ്ഥലം പതിച്ച് കിട്ടാത്ത ഒരുപാട് ഫാമിലി ഇവിടെ ഉണ്ടല്ലേ?
അത് വാര്യം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ
വാര്യത്തേക്ക് പോകാൻ ഈ പറഞ്ഞ പ്ലാവന എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
അവരൊക്കെ പിന്നെ കറണ്ടൊന്നുമില്ല, അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണല്ലേ എന്തെങ്കിലും കിട്ടാൻ.
പൂയംകുട്ടിയിലേക്ക് പോകുന്ന പ്ലാവന, അവിടെ
ആ,
പിന്നെ സ്ഥലം കിട്ടിയാൽ മാത്രമേ അവർക്ക് വീട് വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
നിന്ന് കടത്ത് കടന്നു പോകണം, അല്ലെങ്കിൽ പുഴ കടന്നു പോകണം. അവിടെ ചങ്ങാടം പോലെ ഒരു ഇതുണ്ട്.
അപ്പോ പിന്നെ ഇവിടെയൊക്കെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉഷാറാ?
അവിടെ ഓഫ് റോഡ് ജീപ്പ് മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. ജീപ്പ് ഉണ്ടാകും. ആ ജീപ്പിൽ പോകാൻ ഒരു വട്ടം
ഇലക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ
ഇവിടെ ബൂത്തൊക്കെ ഉണ്ടോ വീട്ടില്?
പോകാൻ, അങ്ങോട്ട് പോകാൻ 3000 രൂപയോളം അവർക്ക് ചിലവാണ്.
ബൂത്തില്ല, നമുക്കിവിടെ
കുട്ടപ്പുഴ പോണോ?
അവരുടെ കൃഷിസ്ഥലമൊക്കെ അവിടെ ഉള്ളത്.
ഉരുളൻതണ്ണി കിട്ടിയാണ്. നമ്മളിപ്പോൾ അത് കടന്നു വന്നു.
അവിടെയും ഒരുപാട് സ്ഥലങ്ങളിൽ വീടില്ല, കറണ്ടില്ല.
നിങ്ങൾ വോട്ട് ചെയ്യാനൊക്കെ ഇറങ്ങി വരണോ? അതിനൊക്കെ ഒരു വണ്ടി അറേഞ്ച് ചെയ്യോ?
ഇല്ല, വേണ്ട, ഇവിടുന്ന് വണ്ടി
കറണ്ടില്ലാത്ത വീടുകളാണ്.
അപ്പൊ അവര് വരുന്ന ആരാണ്?
ഇതൊക്കെ ഒരു
ഇവിടുത്തെ ആളുകൾ തന്നെ.
റോഡ് കഴിഞ്ഞ് പോവാ.
വനപ്രദേശം പോലെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് പോകണം. ഇവിടെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
അങ്ങോട്ടുള്ള റോഡ് പോലും വളരെ മോശമാണ് കേട്ടോ.
പക്ഷെ ഇവിടെയാണ് അവിടെ ഇങ്ങനെ ഓരോ ചെറിയ കുടിൽ കെട്ടി താമസിക്കുന്നത്.
അങ്ങോട്ട് ഒരുപാട് ഫാമിലി താമസിക്കുന്ന റോഡാണ്.
അപ്പോൾ അവർക്കൊന്നും കറണ്ടില്ല.
നിങ്ങളും കാണിച്ചു കൊടുത്ത റോഡൊക്കെ.
പലരും സോളാർ സിസ്റ്റമാണ്.
പക്ഷെ ഒരുപാട് ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ട്.
സോളാർ സിസ്റ്റത്തിൽ പക്ഷേ ഫാനും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല.
പക്ഷെ ഇങ്ങോട്ടുള്ള റോഡ് സൗകര്യമൊക്കെ വളരെ മോശമാണ്. പിന്നെ കറണ്ട് കിട്ടാത്ത ഒരുപാട് ഫാമിലി ഇവിടെ, ഭൂമി പതിച്ച് കിട്ടാത്ത ആളുകളെ.
പക്ഷേ മൊബൈൽ റീചാർജ് ചെയ്യാം, മൊബൈൽ ചാർജ് ചെയ്യാം, പിന്നെ അങ്ങനെ ചെറിയ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ.
പിന്നെ മലന്റെ മുകളിൽ അങ്ങേരെ പോകുമ്പോ താഴെ ഉള്ള സ്ഥലമാണ്.
ഇതിൻ്റെ ഒരു കാരണം പറയുന്നത് സർക്കാർ ഈ ഭൂമി പതിച്ച് നൽകിയിട്ടില്ല.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഭൂമി പതിച്ച് നൽകാത്തത് കൊണ്ട് തന്നെ അവർക്കൊന്നും സ്വന്തമായിട്ട് ഭൂമിയില്ല എന്നതാണ് വസ്തുത.
ഇത് ബന്തപ്ര. ബന്തപ്ര. ബന്തപ്ര മറ്റേത് വാര്യം അല്ലേ?
പക്ഷെ അവർക്ക് വാര്യത്ത് സ്ഥലമുണ്ടെങ്കിലും
വാര്യത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
വാര്യത്തേക്കെന്ന് പറയുമ്പോ ഇതിലേക്കാളും ചടങ്ങാ.
അവിടെ നിന്നും സർക്കാർ ഇങ്ങോട്ട് താഴോട്ട് കൊണ്ടുവരികയാണ് അവരെ.
ശരിക്കും ഓഫ് റോഡ് ജീപ്പിലൊക്കെ വരാൻ പറ്റുള്ളൂ.
അപ്പോൾ കുറച്ച് ആളുകളൊക്കെ കൊടുക്കും.
നമ്മുടെ വണ്ടി സെൻ എസ്റ്റിലോ ആണ്.
പക്ഷെ ഇവർക്കായിട്ട് ശബ്ദിക്കാനോ ഈ കാര്യങ്ങൾ പറയാനൊന്നും പൊതുവെ ആളുകളില്ല എന്നുള്ളതാണ്.
സെൻ എസ്റ്റിലോ 2011 മോഡലാണ്. വരുന്നതല്ലേ. പക്ഷെ എന്താവോ അറിയില്ല. അപ്പൊ അങ്ങനെ പോയി.
അപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി അവിടെ അങ്ങനെ ജീവിക്കുന്നു.
അപ്പോ മനു കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. നിങ്ങളെ ഫ്രണ്ട്സൊക്കെ അതാ ഫ്രണ്ടാണോ?
നമ്മുടെ മനുവിൻ്റെ കൂടെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിരിക്കും
പോത്തിനെ വളർത്തുന്നത് പോത്ത്
ആയിരിക്കും.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളിതാ ബന്തപ്പുഴയിൽ എത്താനായി.
അതോ ആക്രമിക്കൂലല്ലോ. ഇത് കാട്ടുപോത്തല്ലല്ലോ.
ഒരുപാട് ആളുകളിങ്ങനെ മനുവിനെ അങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. മനു ഒരുപാട് നടന്ന
അപ്പൊ ഇതാണ് ബന്തപ്ര അല്ലേ?
ഇവിടെ രണ്ട്
വഴികളാണ്.
ബന്തപ്ര ട്രൈബൽ സെറ്റിൽമെന്റ്. നമ്മൾ അങ്ങോട്ടാണോ?
മനു ഇപ്പോൾ ഡിഗ്രി പഠിക്കുകയാണ്.
നമുക്ക് നേരെ പോട്ടെ.
+2 10ാം ക്ലാസ്
നേരല്ലേ? നമ്മൾ ഇതിലൂടെ പോയി.
ഇല്ല,
പഠിച്ചത് ആലുവയിലാണ്. പിന്നെ +2 മലബാർ മേഖലയിലാണ്.
അപ്പൊ ഇതാ നമ്മൾ ഇങ്ങനെ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഡിഗ്രി പഠിക്കുന്നത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ ഹിസ്റ്ററി
നമുക്ക് ഈ വഴിക്കല്ല, ഈ വഴി
ഇവിടെയുള്ള റോഡുകൾ ഇതൊരു ശരിക്കും ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്.
പഠിക്കുകയാണ്. നല്ല പഠിക്കാനൊക്കെ നല്ല താല്പര്യമുള്ള, നല്ല അറിവുള്ള, ആഴത്തിൽ അറിവുള്ള
ഇവിടെ ആനകളൊക്കെ ഇറങ്ങൂലേ? ഇവിടെ ആളുകളുടെ പിന്നെ ഈ ട്രാൻസ്പോർട്ടേഷൻ, അതായത് യാത്ര ശരിക്കും എങ്ങനെയാണ്?
മനുവിൻ്റെ
കൂടുതലും
കാൽനട തന്നെയാണ്.
വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ജീപ്പിലൊക്കെയാണ്. ഇതിലൊക്കെ ഓട്ടോറിക്ഷ ഓടി.
ജീപ്പിന് ഒരു ട്രിപ്പ് അടിക്കാൻ എത്രയാണ്?
നല്ല രസമുള്ള സ്ഥലമാണ്.
എങ്ങോട്ടാ?
ഇരു
കുട്ടമ്പുഴയ്ക്കോ?
ആ കുട്ടമ്പുഴക്കോ അല്ലെങ്കിൽ
സ്ഥലങ്ങളിലും
ഇവിടുന്ന് കുട്ടമ്പുഴയ്ക്ക്
ഉരുളതണ്ണിക്ക്
കോട പോലെ അല്ലെങ്കിൽ ഒരു മഴച്ചാറ് പോലെ ചെറിയ മഴത്തുള്ളികളിങ്ങനെ
500 ആണ് കാണിക്കണേ. ആ, ഒരാൾ മാത്രം വിളിക്കുകയാണ്.
ഒരാൾ മാത്രം വിളിക്കാൻ 500 രൂപ ഉള്ളൂ.
പെയ്യുന്നുണ്ട്. ഈ
പക്ഷെ
എല്ലാരും കൂടി വിളിക്കുമ്പോ
നമ്മളിപ്പോൾ പോകുന്നത് മെയ്
3000 ആവുമ്പോഴാണ് വാര്യത്തേക്ക്.
ആ വാര്യത്ത്
മാസത്തിലാണ് എന്ന് ഒരിക്കലും നമുക്ക് തോന്നുകയില്ല.
വാര്യത്തേക്ക് 3000 രൂപ ആവൂലേ? ഈ മനുവിന്റെ അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്നത് വാര്യത്താണ്.
അത്രയും മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു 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 വണ്ടി ഇതാ, അത് കാണിച്ചു സരോജിനി നായിഡു. ഇവിടെ അംഗൻവാടി ഉണ്ട്.
അങ്ങനെ.
ഇവിടെ എന്താണ്
അംഗൻവാടിയൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഷട്ടിൽ കോർട്ട് ഉണ്ട്. ഇത് ഇവിടെ നമ്മൾ അന്ന് കണ്ടിരുന്നത് പണി നടക്കുന്നത് ഇത് എന്തായിരുന്നു?
ആ, ഇത് ട്രൈബൽ ചാവടിപ്പുര.
ട്രൈബൽ ചാവടിപ്പുര. ഇവിടെ എഴുതിയിട്ടുണ്ട് ഊര് ലൈബ്രറി, ബന്തപ്ര ഊര് വിദ്യാലയം.
ആ
അത് കാണുന്നുണ്ടോ?
ഇത് ഊരു വിദ്യാലയം.
ആ,
സമഗ്ര ശിക്ഷ കേരള, എറണാകുളം ജില്ലാ കോതമംഗലം പരിയാരം സ്കൂൾ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ബന്തപ്ര ഊര് വിദ്യാലയമാണിത്.
ഇത് ഊരു വിദ്യാലയമാണ്. ഊരു വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ നമ്മൾ കണ്ടത് അവിടുത്തെ ഒരു അങ്കണവാടി സിസ്റ്റാണ്. ഇത് ഒരു ഊരു വിദ്യാലയമാണ്.
പണ്ടൊക്കെ കാണാൻ പറ്റും, പണ്ടൊക്കെ കാണാൻ പറ്റുന്ന ഊര് വിദ്യാലയം ആണ് കാണുന്നത്.
ഇവിടെ ലൈബ്രറി ഉണ്ട്. കഴിഞ്ഞ തവണ വന്നതിനേക്കാളും മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഇത് ഊര് ലൈബ്രറിയാണിത്.
അന്ന് ഒരു ഓല ഷെഡ് മാത്രമായിരുന്നു
ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൻ ഉദയഭാനു മാസ്റ്ററാണ്.
ായിരിക്കും.
റബ്ബ ചാലക്കുടി ആൾ.
ഇപ്പോൾ 2 വർഷം കൊണ്ട് 2025 ആയപ്പോഴേക്കും അതിന് ഷീറ്റൊക്കെ ഇട്ട് അവരുടെ ഊരു വിദ്യാലയവും അവർക്കുള്ള ലൈബ്രറിയാണ്,
പക്ഷെ അത് വളരെ ദയനീയമാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് സൗകര്യമുള്ളതാണ്. പക്ഷെ എന്നാലും അത്
നമ്മളെ
ഊരു
അതാണ് ഊര്
സംബന്ധിച്ച്
ലൈബ്രറി.
ലൈബ്രറി. അപ്പൊ നമ്മളിത് അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ബന്തപ്പുര ഊരിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബന്തപ്ര വില്ലേജിന്റെ
ഇതൊക്കെ
നോക്കണം കേട്ടോ.
ട്രൈബൽ ഫോറസ്റ്റ് വിങ്ങിലേക്ക് കടന്നു പോവാണ്.
ഒന്നും ടാർ ചെയ്യാത്ത റോഡാണ്.
നമ്മുടെ വണ്ടി സെൻ എസ്റ്റിലോ 2011 മോഡൽ വണ്ടിയാണ്.
പക്ഷെ വാഹനം ഇങ്ങനെ കഷ്ടിച്ച് പോകും. നമ്മൾ പോകുന്നത് സെൻ എസ്റ്റിലോ വാഹനത്തിലാണ്.
ഇതിലാണ് നമ്മൾ ഈ അതിസാഹസികമായിട്ട്
ഇവിടെ മഴക്കാലത്ത് വരുന്ന സമയത്ത്, ഞങ്ങൾ കഴിഞ്ഞ തവണ ഓഗസ്റ്റ് മാസത്തിലാണ് വന്നത്.
അടുത്ത വർഷം റിന്യൂവലാണ്. പിന്നെ അതിസാഹസികമായിട്ട് നമ്മൾ പോകണം.
ഓഗസ്റ്റിലേക്ക് വരുമ്പോൾ താഴെയിലൂടെ നീരൊഴുക്കുണ്ടായിരുന്നു.
ഇവിടെ ഒരു തണ്ണീർത്തറ ഉണ്ട്.
നീരൊഴുക്കുള്ള സ്ഥലമാണ് ഇത്.
കണ്ടിരുന്നു ഈ തണ്ണീർത്തടം.
ഇതാ ഇങ്ങനെ പോകുന്നതൊക്കെ ഇവരുടെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
അപ്പൊ ഇതൊക്കെ വളരെ ഭയാനകമായ മിന്നലും ഇടിയും വെട്ടി.
ഇങ്ങോട്ടും ജീപ്പുണ്ട്.
അത് പ്രേക്ഷകർ കണ്ടോ?
പല ആളുകൾക്കും അവിടെ ജീപ്പ് സംവിധാനം ഉള്ളവരുണ്ട്.
ഒന്ന് പേടിച്ചു പോയി. പിന്നെ ഒരു കത്ത ഇടിയും മിന്നലും, മിന്നലിന്റെ കൊള്ളിയാ മിന്നൽ ശരിക്കും കണ്ടു.
ഇവിടെ എന്താണ് ഇനി ഇങ്ങോട്ട് വലത്തോട്ട് കയറണം, അതായിട്ടില്ല.
മനസ്സിന്റെ ഉള്ളിലൊരു കൊള്ളിയാ മിന്നി. അത് കിട്ടിയോ പ്രേക്ഷകരെ?
അവിടെ
ഇതില്
എന്താണ് സംഭവം എന്തോ കാണുന്നുണ്ട്.
നമ്മളെ ക്യാമറമാനെ പേടിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് മുകളിലേക്ക് കയറണം.
എന്നാ ഇത് മതി. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം.
മുകളിലേക്ക് കയറാൻ ആയിട്ടില്ല.
ഇവിടുത്തെ ട്രാൻസ്ഫോമർ ഇതാ അവിടെ പിടിച്ചോ, ഓഫ് ആക്കി കേട്ടോ.
ഇവിടെയൊക്കെ അവരുടെ വീടുകളുണ്ട്.
അവിടുത്തെ അല്ല, എടുക്കണ്ട, അവിടുന്ന് നിർത്തില്ല.
ഇവിടെയൊക്കെ
അല്ലെങ്കിൽ അവിടുന്ന് വലിയ കുഴപ്പമില്ലല്ലേ?
ഇവിടെ മുതൽ വീടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു ഏതാണ്ട് ഇതാ ഞങ്ങളിപ്പോൾ അവിടെ എത്തി. അവിടെ നിന്ന് ഒരു ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ കിലോമീറ്റർ പോന്ന് ഞങ്ങൾ മനുവിൻ്റെ അവരുടെ വീടിലേക്ക് എത്തി.
വീട് മഴ പെയ്യുന്നുണ്ട്. ഓ ആ
അപ്പോൾ ഇതാ ഞങ്ങളവിടെ വന്നപ്പോൾ നല്ല മഴ പെയ്യാണ്.
ഇതാണ് മനുവിന്റെ വീട്, ബന്ധുക്കളെ വീടാണ്.
നമ്മളെ അളിയൻ്റെ വീട് എത്തി.
ഇവരൊക്കെ ഒരു
ആരും കാണുന്നില്ല, കാരണം അവിടെ നല്ല മഴ പെയ്യുന്നു.
ഇവിടെ കറണ്ട് ഉണ്ടാകുന്നില്ല. ഇവിടെ ഒരുപാട് ഫാമിലി താമസിക്കുന്നുണ്ട്. ഇതാണ് എന്താ സ്ഥലത്തിന്റെ പേര്? ബന്തപ്ര ട്രൈബൽ വില്ലേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരുപാട് ഫാമിലി ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു. നമ്മുടെ മലപ്പുറത്താണ് താമസം. മനുവിന്റെ വീടാണിത്. അപ്പോ കൂടുതൽ വിശേഷങ്ങൾ കാണാം. നമ്മുടെ ബന്തപ്രയിലുള്ള നമ്മുടെ അളിയന്റെ നാട്ടിലാണുള്ളത്. ഇവിടെ ഒരു വളരെ ഗ്രാമീണതയായിട്ടുള്ള ആളുകളാണ് അല്ലേ?
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ്.
അങ്ങനെ അങ്ങനെ
നല്ല കാട്ടുതേന കിട്ടും ഇവിടെ, കാട്ടുതേന കിട്ടും.
അതൊക്കെ ഒരു ടീമാണ്. ഇതൊക്കെ ബന്ധുക്കളെ വീടാണ് ഈ കാണുന്നതൊക്കെ.
അപ്പോൾ അളിയനും വൈഫും പെങ്ങളുമാണുള്ളത്.
ഫാമിലികളാണ്.
അവരുടെ നാട്ടിലെത്തി. ഇപ്പം നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ ആളുകളൊന്നും പുറത്തില്ല.
പാവം നമുക്ക്
വീണ്ടും കാണാം. ഞങ്ങൾ വീണ്ടും മലപ്പുറത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
മനുവിൻ്റെ അനിയനുണ്ട് ബിനു.
ഇതാണ് ദീപു.
ബിനു വളരെ രസമാണ്, നല്ലൊരു പയ്യനാണ് ബിനു.
ഇതാണ് ദീപു. നീ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? പഠിക്കുന്നില്ലേ? രണ്ടാം ക്ലാസ് പഠിക്കുന്നില്ലേ?
നല്ല പയ്യനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പയ്യനാണ്. നല്ല ആക്റ്റീവാണ്, നല്ല സ്മാർട്ടാണ്.
ഹോസ്റ്റലിലാണ്. പിന്നെ ഇവിടെ എന്താ എന്റെ സ്കൂളിന്റെ പേര്?
ബിനുവിൻ്റെ പെങ്ങളുണ്ട്, പിന്നെ വലിയ സ്മാർട്ടാണ്.
എന്താ സ്കൂളിന്റെ പേര്? ഇവിടെ പേര് അജിത അല്ലേ?
ബിനുവിൻ്റെ അച്ഛൻ
അജിത ഇവളും പെങ്ങളാ.
അജിത.
ഇതാ വളരെ സ്മാർട്ടാണ്.
ഇതാണ് ഇവിടുത്തെ
അപ്പോൾ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞു അവിടെ നിന്ന് മടങ്ങാൻ നിൽക്കുകയാണ്.
ആന വരും. ആനപ്പോ ഞങ്ങളിപ്പോ വൈകുന്നേരം 5 മണിയായി.
അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
വളരെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി മനുവിൻ്റെ അമ്മയും അച്ഛനൊക്കെ ഞങ്ങളെ യാത്രയൊക്കെയാണ്.
ഇതാണ് അവരുടെ ഓരോരുത്തരുടെ വീട്. ഇത് നമ്മുടെ അളിയന്റെ വീടാണ്. അളിയന്റെ വീട്ടിൽ കയറി നല്ല കട്ടൻ ചായ കുടിച്ചു.
വലിയ സന്തോഷം.
ഇത് അളിയൻ. ഇതൊക്കെ ഓരോ ബന്ധുക്കളെ വീടാണ്. ഇതൊക്കെ ഒരു
അളിയൻ വരുമ്പോ ഇങ്ങനെ എടുക്കണ്ടേ അവിടുന്ന്
അപ്പോൾ ഇതാണ് ഇവിടെ.
എന്റെ പെരക്കാർക്കൊക്കെ കാണിക്കാലോ.
പിന്നെ ജീപ്പിനൊക്കെ നല്ല ഓഫ് റോഡായിട്ട് തന്നെ വരാൻ പറ്റും. തിരിച്ചു പോകുമ്പോൾ ദാ ഒന്നുകൂടി ഇരുട് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ആ
അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആടോ.
ഞാൻ സാധനം കിട്ടൂല.
അപ്പോൾ വല്ലാത്ത മനസ്സ് നിറച്ച് ഇവിടെ ഞങ്ങളെ യാത്ര അയക്കാണ്. വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീണ്ടും ബന്ധപ്രയിൽ നിന്നും
ക്ലിപ്പിംഗ് എടുത്തോളി, പോണതും മഴ പെയ്യണതും.
അതൊന്നും മുമ്പെന്ന് എടുക്കാനങ്ങനെ കിട്ടൂല.
കുട്ടമ്പുഴ ലക്ഷ്യമാക്കി കുട്ടമ്പുഴയിൽ നിന്നും കോതമംഗലം, പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ വഴി നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കുകയാണ്. ഇവിടെ മൊബൈലിൽ നിന്നും റേഞ്ചില്ല. ആ ഒരു വലിയൊരു പ്രശ്നം സത്യത്തിലുണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ അവസാനിപ്പിക്കുകയാണ്. മാമലക്കണ്ടം ബന്തപ്ര ട്രൈബൽ വില്ലേജിൽ നിന്നും ഞങ്ങൾ മടങ്ങുകയാണ്.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നുള്ള മെയിൻ റോട്ടിലേക്ക് വന്നു. ഇനി ടാറിട്ട റോഡാണ്.
വളരെ നിഗൂഢതകളുള്ള
കുട്ടമ്പുഴ വരെ ഈ ഒരു റോഡ് ഉണ്ട്. നല്ല റോഡാണ്, കുഴപ്പമില്ല.
ഇതെടുക്കാം ഞാൻ കാണുന്നത്.
ഇരുവശത്തും ഇടതൂർങ്ങിയ കാടാണ്.
ഇതിലെ മൂന്നാറിലേക്ക് ഉല്ലാസയാത്ര പോകുന്നുണ്ട്.
ആ കാട്ടിലൂടെയുള്ള യാത്ര അത് ഒരു ചെറിയൊരു നിഗൂഢതകൾ അല്ലെങ്കിൽ ഒരു പേടിയുണ്ട്.
ഉണ്ടോ? ഞാൻ ആ പച്ച കുട്ടമ്പുഴ.
വന്യജീവികളൊക്കെ വരും എന്നൊരു ചെറിയ പേടി ഇല്ലാതില്ല. എന്നാലും വളരെ മനോഹരമായിട്ടുള്ള യാത്രയാണ്.
ഇനി നമുക്ക് എങ്ങോട്ടാ?
ഇതാ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അറിയിപ്പ് ബോർഡുണ്ട്.
ഇനി എങ്ങോട്ടാ നമുക്ക്?
അതുപോലെ തന്നെ ബന്ധപ്പുഴ ഇവിടെ ബസ് സ്റ്റോപ്പുണ്ട്.
എവിടെ എത്തിപ്പോ? ഇത് മറ്റേ ബന്തപ്ര waiting shed Kuttampuzha മറ്റേ റോട്ടിലെത്തി.
ഇവിടെ ഇതിലൂടെ KSRTC സംവിധാനമുണ്ട്. അപ്പോൾ ഇത് നേരെ പോയി കഴിഞ്ഞാൽ പൂയംകുട്ടി അങ്ങനെ പോകും.
ഏതാ ആ പിന്നെ
നമ്മൾ ഇവിടുന്ന് തിരിയണം. ഇവിടുന്ന് ഒരു പോക്കറ്റ് റോട്ടിലേക്ക്, മണ്ണിട്ട റോട്ടിലേക്ക് തിരിയണം.
മെയിൻ റോട്ടില്. ആ അവിടുന്ന് അങ്ങോട്ട് വലത്തോട്ട്.
അങ്ങോട്ട് വേറെ സംവിധാനങ്ങളൊന്നുമില്ല. അതായത് ടാറും കോൺക്രീറ്റും ചെയ്യാത്ത റോഡാണിത്.
വലത്തോട്ടെന്നെ അല്ല, മറ്റേ ഇവിടെ പോണ്ടേ നമുക്ക്? അവിടെ പ്ലാൻ കടത്താണ്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരിയേണ്ടത്.
ആ
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പൂയംകുട്ടിയിലുള്ള ഇവിടെ പോയി നോക്കി, ഈ ചെങ്ങാടം, അതായത് വാര്യത്തിലേക്ക് പോകാൻ ഈ പ്ലാവന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 3 മണിക്കൂറോളം യാത്ര ചെയ്യണം. 3 മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ അങ്ങോട്ടെത്താൻ കഴിയുള്ളൂ. ഞങ്ങൾ വലിയ യാത്ര ചെയ്ത് ക്ഷീണിച്ചിട്ടുണ്ട്. അതാ ഞങ്ങൾ പ്ലാവനയിലെത്തി.
ഇത് വേനൽ മഴയാണോന്ന് അറിയില്ല. ഇവിടെ 4-5 ദിവസമായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ നിന്ന് ചെങ്ങാടം ഈ വാര്യത്ത് പോകണമെങ്കിൽ ഈ ഒരു കടത്താണുള്ളത്.
അപ്പോ വഞ്ചി കടത്തുന്ന അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഘോര വനത്തിന്റെ ഉള്ളിലാണ് ഫാമിലി താമസിക്കുന്നത്.
ജീപ്പൊക്കെ വരുമ്പോൾ ജീപ്പ് ഇതിൽ കയറി കയറ്റിയിട്ട് അങ്ങോട്ട് അക്കരെ കൊണ്ടുപോകും.
അത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. നമുക്ക് ഏതായാലും പോയി നോക്കാം.
അക്കരെ പോയിട്ട് 3 മണിക്കൂറോളം വേണം അവിടെ എത്താൻ.
അങ്ങോട്ട് പോയി വഞ്ചിക്കാരനുണ്ടോ നോക്കണം. ഈ വഞ്ചി ഇവിടെ വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ആ വാഹനം വെയിറ്റ് ചെയ്യാണ് ജീപ്പൊക്കെ.
വെയിറ്റ് ചെയ്ത്
അവിടെ ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്യും. നമ്മൾ സ്വന്തമായിട്ട് വിളിക്കുകയാണെങ്കിൽ 3000 രൂപ മുതൽ അങ്ങോട്ടാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ.